കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും വിവാദമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ജസ്റ്റിസ് ഹേമയെ ഏൽപ്പിക്കുകയും ഈ റിപ്പോർട്ട് എഴുതി ഉണ്ടാക്കുവാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തപ്പോൾ അതിൻ്റെ പിന്നിൽ അതിന് കാരണക്കാരനായ വ്യക്തി ഇന്ന് നമ്മോടൊപ്പമില്ല. ആ വ്യക്തി കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷി അംഗമായിരുന്ന പി ടി തോമസ് ആയിരുന്നു. പി ടി തോമസിൻ്റെ മുമ്പിൽ ഒരു നടി ഒരു നടിയുടെ പീഡന പരാതി എത്തുന്നില്ലായിരുന്നുവെങ്കിൽ, അത് കേരളത്തിൽ എല്ലാവർക്കും സുപരിചിതമാണ്, പി ടി തോമസ് മുൻകൈയെടുത്തില്ലായിരുന്നുവെങ്കിൽ കേവലം ഈ ഹേമ കമ്മിറ്റി പറയുന്ന പോലെ കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റുമായി ആ പരാതിയും തീരുമായിരുന്നു. ഒന്ന്, ഇന്ന് ഇന്നലെ പിണറായി വിജയൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞ കാര്യം, ഹേമ കമ്മിറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു നടപടിയെടുക്കണമെന്നും പറഞ്ഞിട്ടില്ല. പരാതിക്കാർ നേരിട്ട് ആവശ്യപ്പെട്ടെങ്കിൽ മാത്രമേ നടപടിയെടുക്കേണ്ടതുള്ളൂ എന്നാണ് പിണറായി വിജയനും പിണറായി വിജയനെ അനുകൂലിക്കുന്നവരും പറയുന്നത്. ഇവിടെ കാണേണ്ട വസ്തുത പിന്നെ എന്തിനായിരുന്നു ഹേമ കമ്മിറ്റി നിയമിച്ചത് എന്നുള്ളതിന് ഉത്തരം തേടേണ്ടി വരും. എന്തിനായിരുന്നു ഹേമ കമ്മിറ്റി? ഒരു വാർത്തയും പുറത്തുവിടാൻ പാടില്ല, പ്രധാനപ്പെട്ട വാർത്തകളൊന്നും പുറത്തുവിടാൻ പാടില്ല, കുറ്റവാളികളെ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. ഈ രീതിയിൽ ഒരു വാർത്ത ഒരു കമ്മിറ്റി ലക്ഷങ്ങൾ മുടക്കി ഒരു കമ്മിറ്റി വെച്ചിട്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാകാൻ പോകുന്നത്? ആർക്ക് വേണ്ടിയായിരുന്നു ഈ കമ്മിറ്റി ഉണ്ടാക്കിയത്? അതോ കേവലം മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘമായിരുന്നു ഇത്? ഇന്ന് അടുത്ത ചോദ്യം, പ്രമുഖ നടന്മാർ, സിനിമാ ഫീൽഡിലുള്ള മിക്കവാറും എല്ലാ പുരുഷന്മാരും ഏത് രംഗത്തുള്ള സിനിമാ രംഗത്തുള്ള വനിതകളെ പീഡിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ ശല്യപ്പെടുത്തുന്നതിൽ പരസ്പരം മത്സരിച്ചിരുന്നവരായിരുന്നു എന്ന് പറയുന്നു. ഇവിടെ മനസ്സിലാകാത്തൊരു കാര്യം, ഇവർ അഭിനയത്തോടുള്ള ഭയങ്കരമായ ആഗ്രഹം നിമിത്തമാണ് ഇവരെല്ലാവരും ഈ രംഗത്തേക്ക് കടന്നു വന്നതെന്നാണ് പറയുന്നത്. അഭിനയിക്കണം, തങ്ങളുടെ നടന വൈഭവം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാധ്യമം സിനിമയാണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി തന്നെ വന്നവരാണ് ഈ നടികളെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു മനസ്സിലാകാത്ത കാര്യം, ഈ നടന വൈഭവം പ്രകടിപ്പിക്കാൻ വന്നവരായിരുന്നു എങ്കിൽ ചീത്ത അനുഭവം ഉണ്ടായിട്ട് പോലും അവിടെ പിടിച്ചു നിൽക്കാനാണ് അവർ ശ്രമിച്ചത്, പലരും ശ്രമിച്ചത്. നടന വൈഭവം മാത്രമായിരുന്നെങ്കിൽ നാടകത്തിൽ അഭിനയിക്കാൻ പോയാൽ മതിയായിരുന്നു. എന്തുകൊണ്ടതിന് പോയില്ല? നാടകത്തിൽ ഇവർ പോകാത്തത് തന്നെ. അപ്പോൾ നടന വൈഭവം പ്രകടിപ്പിച്ചാൽ മാത്രം പോരാ, പണവും പ്രശസ്തിയും ഗ്ലാമറും ഇവർക്ക് വേണം. ആ ആഗ്രഹത്തിൻ്റെ പുറകെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇതിന് കൊടുക്കേണ്ടി വരുന്ന വില ഇത്രമാത്രമൊന്നും ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ അവർക്ക് അറിഞ്ഞു കാണില്ല. പിന്നീട് പതുക്കെ പതുക്കെ ഓരോ ഈ ചെളിക്കുണ്ടിലേക്ക് കാല് ചവിട്ടി ചവിട്ടി നടന്നു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആണിവർ പറയുന്നത് തങ്ങൾക്ക് സുരക്ഷിതമായി തങ്ങളുടെ നടന വൈഭവം പ്രകടിപ്പിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. നമ്മുടെ ചരിത്രം, കേരളത്തിലെ ചരിത്രം കാണിക്കുന്ന ഒത്തിരി സംഭവങ്ങളുണ്ട്. ഉദാഹരണത്തിന് മോഹിനിയാട്ടം മാത്രം മതി. മോഹിനിയാട്ടത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിരോധിക്കുകയുണ്ടായി. വേശ്യകളുടെ നൃത്തമെന്നാണ് ആ ഗവൺമെൻറ് പറഞ്ഞത്. അപ്പോൾ ഈ നിരോധനത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി വള്ളത്തോളിൻ്റെ നേതൃത്വത്തിലാണ് ശ്രമിച്ചത്. അത്രമാത്രം ആ കാലഘട്ടത്തിൽ പോലും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ട ഒരു കലയായിരുന്നു നൃത്തം പോലും. ആ നൃത്തം സിനിമയുടെ അവിഭാജ്യ ഘടകവുമായി, നൃത്തവും സംഗീതവുമായിരുന്നു ആദ്യകാലങ്ങളിൽ എല്ലാ സിനിമയുടെയും അവിഭാജ്യ ഘടകം. പിന്നെ രണ്ടാമത് ഏറ്റവും അത്ഭുതകരമായ കാര്യം, പല നടികളും പറയുന്നു തങ്ങൾക്കവിടെ ദുരനുഭ ദുരനുഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്, എല്ലാവരിൽ നിന്നും ഉണ്ടായെന്നാണ് പറയുന്നത്. സഹായിക്കാനുള്ളവരുടെ പേര് ഇപ്പോൾ കഷ്ടിച്ച് സുരേഷ് ഗോപിയെ പോലുള്ളവരുടെ പേര് പുറത്തു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരിൽ നിന്നും ദുരനുഭവം ഉണ്ടായെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരിൽ പലരും തങ്ങളുടെ പെൺമക്കളെ അഭിനയത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കുന്നത്, തെളിച്ചു കൊണ്ടുവരുന്നത്? ഉദാഹരണങ്ങളും പേരുകളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇഷ്ടം പോലെ നടിമാരുടെ ആമക്കളും പെൺമക്കളും സിനിമാ മേഖലയിലേക്ക് തന്നെയാണ് കടന്നു വന്നിരിക്കുന്നത്. ഇത്തരം അനുഭവം ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും പോകുന്നത്? അപ്പോൾ ശരിക്കും ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായി തുറന്ന ചർച്ച നട നടിമാരും അല്ലെങ്കിൽ നടന്മാരും മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കാൻ പഠിക്കുകയും ആ വിഷയങ്ങൾ സാധാരണ ജനങ്ങൾ അറിയുന്നൊരു ഘട്ടത്തിലേക്ക് വരികയും ചെയ്താൽ തീർച്ചയായിട്ടും ഇവിടെ നിയന്ത്രണങ്ങൾ ഉണ്ടാകാൻ പറ്റും. അഭിനയം മാത്രമാണെങ്കിൽ നാടകം അഭിനയിക്കാൻ പോയാൽ മതി. മോഹൻലാലിൻ്റെ സിനിമ ശോഭനയുടെ അനുഭവം കാണിക്കുന്നത് പോലും അങ്ങനെയാണ്. ഒരു അമ്പലത്തിലെ പരിപാടിക്ക് പോയിട്ട് ആ നൃത്ത രംഗങ്ങൾ കഴിഞ്ഞപ്പോൾ ശോഭനയെ കിടപ്പറയിലേക്ക് വിളിക്കുന്ന ഉത്സവ കമ്മിറ്റി ഭാരവാഹികളെയാണ് ചിത്രീകരിക്കുന്നത് തേന്മാവിൻ കൊമ്പത്തിൽ. അപ്പോൾ അത്തരം അനുഭവം ഇവർ തന്നെ അനുഭവം കൊണ്ട് ചിത്രീകരിച്ചിട്ട് പോലുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഇവർ പ്രധാനപ്പെട്ടവരാകുന്നു? രണ്ടാമത്തെ ചോദ്യം, പല നടികളും മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയില്ല, മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയില്ല ഞങ്ങൾക്കെന്ന് സങ്കടപ്പെടുന്നവരാണ്. അതേ ശബ്ദത്തിൽ തന്നെ ഇവർ പറയുകയും ചെയ്തു എല്ലാവരിൽ നിന്നും പീഡനം അനുഭവമാണ് ഉണ്ടാകുന്നതെന്ന്. ഈ രീതിയിൽ എത്ര നാൾ മുമ്പോട്ട് പോകാൻ പറ്റും? അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഉത്തരം പറയേണ്ടത് പിണറായി വിജയനാണ്. എന്തുകൊണ്ടെന്നാൽ എന്തിനാണ് ഹേമ കമ്മിറ്റിയെ വെച്ചത് എന്ന് വിശദീകരിക്കേണ്ടി വരും. ഇവർക്ക് പണ്ട് കാലത്ത് നമ്മൾ പറഞ്ഞിരുന്ന അശ്ലീല പുസ്തകങ്ങളെപ്പറ്റി പറഞ്ഞിരുന്നത് കൊച്ചു പുസ്തകം പോലെ എന്ന് പറയുന്നത് അത്തരമൊരു റിപ്പോർട്ടാണ്, അല്ലെ അത് വായിച്ച് ഇവർക്ക് രസിക്കാൻ മാത്രം ഉണ്ടാക്കിയതാണോ? നടികളെ കുറ്റം പറയുന്ന, നടികളും നടന്മാരും തമ്മിലുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന റിപ്പോർട്ട് വായിച്ച് രോമാഞ്ചം കൊള്ളാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതാണെന്നാണ് പിണറായി വിജയൻ പറയുന്നത്.
അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നും എങ്ങനെയാണ് മാറ്റി ഇത് സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വിഷയമാക്കി മാറ്റുവാൻ പറ്റുന്നത്?